നമസ്കാരം. സി പി എമ്മിന്റെ സ്ഥിരം ക്യാപ്സ്യൂളാണിപ്പോൾ Jamaat-e Islami എന്ന് Jamaat-e Islami കേരള അമീർ പി മുജീബ് റഹ്മാൻ. സാധാരണഗതിയിൽ നമ്മുടെയൊക്കെ വീടുകളിലെ ഫസ്റ്റ് എയ്ഡ് സംവിധാനം ഉണ്ടാകും. അതുപോലെ കുറച്ചു കാലങ്ങളായി സി പി എമ്മുമായി എന്ത് പ്രശ്നം വന്നാലും എ കെ ജി സെന്ററിൽ നിന്ന് കൊടുക്കുന്ന ക്യാപ്സ്യൂളാണ് Jamaat-e Islami എന്നും അദ്ദേഹം പറഞ്ഞു.
എന്നപോലെ കുറച്ച് കാലങ്ങളായിട്ട് സി പി എമ്മുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നം വന്നാലും എ കെ ജി സെന്ററിൽ നിന്ന് തുടർച്ചയായിട്ട് കൊടുക്കുന്ന ക്യാപ്സൂളാണ് Jamaat-e Islami. സി പി എമ്മിന് പനി വന്നാലും ആ ക്യാപ്സൂള് അവൈലബിളാണ്, ജലദോഷം വന്നാലും ആ ക്യാപ്സൂൾ അവൈലബിളാണ്. ഇപ്പോൾ പിന്നെ വളരെ ശക്തമായ എന്തെങ്കിലും ഇഷ്യൂസ് വന്നാലും അതേ ക്യാപ്സൂളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം ആ ക്യാപ്സൂൾ കൊണ്ട് മറികടക്കാൻ പറ്റുന്നതല്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ആ ക്യാപ്സൂളുമായിട്ട് ആളുകൾ കഷ്ടപ്പെടുന്നത് കാണുന്നത് കൊണ്ടുകൂടിയാണ് ഞാനിത് പറഞ്ഞത്. ആരോ പറഞ്ഞു മൂന്ന് ഹനുമാൻ കുരങ്ങന്മാർ മറ്റേ തിരുവനന്തപുരത്ത് നിന്ന് ചാടി, അതിൻ്റെ താഴെ ട്രോള് വന്നു, അതിൻ്റെ പിന്നിൽ ജമാഅത്ത് ഇസ്ലാമിയാണോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്ന്. ആ ഒരർത്ഥത്തിൽ ജമാഅത്ത് ഇസ്ലാമിയെ ഈ വിഷയത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ യഥാർത്ഥ വിഷയത്തിൽ നിന്ന് വഴിതിരിച്ചു വിടാനുള്ള വളരെ ആസൂത്രിതമായ ശ്രമം സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നുണ്ട്. സി പി എമ്മിൻ്റെ പോലീസ് സേനയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടും ഗൗരവത്തിലുള്ള ചില വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. വസ്തുതാപരമാണ് വിമർശനങ്ങളുണ്ട് എന്നുള്ളത് വസ്തുതാപരമാണ്. ആ വിഷയത്തെ രാഷ്ട്രീയമായി നേരിടുന്നതിനും അതിനെ ഒരു ഭരണകൂടം എന്ന അർത്ഥത്തിൽ പരിശോധിക്ക പരിശോധിക്കുന്നതിനും പകരമായി വളരെ അപകടകരമായ ഒരു നരേറ്റീവ് രൂപപ്പെടുത്തിയെടുത്ത് അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണ് സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതീവ ഗുരുതരമായ വിമർശനങ്ങളെ അതിജീവിക്കാൻ അല്ലെങ്കിൽ മറികടക്കാൻ അത്യന്തം അപകടകരമായ ഒരു നരേറ്റീവാണ് സി പി എം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് എട്ടോ പത്തോ വർഷങ്ങളായി അല്ലെങ്കിൽ അതിലേറെ വർഷങ്ങളായി സംഘപരിവാർ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു നരേറ്റീവാണ് ദേശവിരുദ്ധ പ്രവർത്തനം, മലപ്പുറം ജില്ല, വർഗീയത തുടങ്ങിയുള്ള ഒരുപാട് ആശയങ്ങൾ ഉയർത്തുക എന്ന് പറയുന്നത്. സമാനമായ സ്വഭാവത്തിലാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് സി പി എമ്മിനെതിരെ ഉയർന്നു വന്ന വിമർശനങ്ങളോട് സി പി എം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കഴിഞ്ഞ മുപ്പതിന് നമ്മുടെ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി കൊടുത്ത ഇൻ്റർവ്യൂ. അത് വളരെ ബോധപൂർവം തന്നെയാണ്. ദേശീയ മീഡിയകളിൽ അത് വരട്ടെ എന്ന് നമ്മുടെ മുഖ്യമന്ത്രി തീരുമാനിച്ചിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, കേരളത്തിലേക്ക്. ആ ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന ചോദ്യമുണ്ട്. ആ ചോദ്യം അദ്ദേഹത്തിന്റെ പോലീസ് സംവിധാനവുമായി ബന്ധപ്പെട്ട ആർ എസ് എസുമായി ബന്ധപ്പെട്ട ഇടപാടുകളെ കുറിച്ചാണ് ചോദ്യം. ആ ചോദ്യത്തിൽ നിന്ന് അദ്ദേഹം പിന്നീട് വരുന്നത് നൂറ്റി അൻപത് കിലോ സ്വർണം പിടികൂടിയതിനെ കുറിച്ചും നൂറ്റി ഇരുപത്തിമൂന്ന് കിലോ നൂറ്റി ഇരുപത്തിമൂന്ന് കോടി ഹവാല പണം പിടികൂടിയതിനെ കുറിച്ചും അതുപോലെ തന്നെ വർഗീയ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് നേരെ അദ്ദേഹം സ്വീകരിച്ച സമീപനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമുദായത്തെ മൊത്തം അതിനെതിരാക്കുന്നിടത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആസൂത്രിത ശ്രമങ്ങളെക്കുറിച്ചും ഈ ഹവാല പണം കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ദേശവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ നരേറ്റീവ് നാളെ ഇന്ത്യയിൽ സംഘപരിവാർ സർക്കാർ കേരളത്തിന് നേരെ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു നരേറ്റീവാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ എയർപോർട്ട് ഉപയോഗിച്ച് മലപ്പുറം ജില്ലയിൽ കോടിക്കണക്കിന് ഹവാല പണം വരികയും അത് ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് നാളെ കേന്ദ്ര സർക്കാർ കേരളീയ സമൂഹത്തിനെതിരെ മാത്രമല്ല കേരളത്തിന് മൊത്തം തീവ്രവാദത്തിന്റെ ഹബ്ബാണ് എന്ന് പറയുന്നതിന് ന്യായമായി ഉന്നയിക്കാൻ സാധ്യതയുള്ളൊരു നരേറ്റീവാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിനുശേഷം മുഖ്യമന്ത്രി അതിൽ നിന്ന് ഞാനത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണ് എങ്കിൽ പിന്നെ ആരാണ് പറഞ്ഞത്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതുമായി ബന്ധപ്പെട്ട് വിവാദം ഇപ്പോൾ കത്തി നിൽക്കുകയാണ്. ഏറ്റവും അവസാനം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഞാൻ കണ്ടു. ആ പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ടും മുഖ്യമന്ത്രിയോട് ആരാണിത് പറഞ്ഞു എന്ന് ചോദിക്കുന്നതിന് മുഖ്യമന്ത്രിക്ക് കൃത്യമായ ഉത്തരമില്ല. കൈസനാണ് യഥാർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ട മീഡിയ പിന്നെ പി ആർ ഏജൻസി എന്ന് പറയുന്നത്. അത്തരമൊരു പി ആർ ഏജൻസിയെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് അറിയില്ല. ഹിന്ദു പത്രം മാന്യത കാണിച്ചു എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നുണ്ട്. പക്ഷേ ഹിന്ദു പത്രം മാന്യത കാണിച്ചു എന്ന് ആവർത്തിച്ചു പറയുമ്പോഴും യഥാർത്ഥത്തിൽ ഹിന്ദു പത്രം പറയുന്നുണ്ട്, ഞങ്ങൾ ഇന്റർവ്യൂ ഞങ്ങളിൽ നിന്ന് വാങ്ങിയത് കൈസൻ എന്ന് പറയുന്ന പി ആർ ഏജൻസിയാണ്. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന അതിനേക്കാൾ അപകടകരമായ റിപ്പോർട്ട് ഈ മാസം ആദ്യം മുതൽ തന്നെ യഥാർത്ഥത്തിൽ ഇതും ഉൾപ്പെടെയുള്ള ഇതുൾപ്പെടെയുള്ള ദേശവിരുദ്ധ പ്രവർത്തനം ഉൾപ്പെടെയുള്ള ഹാൻഡ് ഔട്ട് ഡൽഹിയിലെ മിക്ക പത്രങ്ങൾക്കും ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ പി ആർ ഏജൻസിക്ക് പിന്നിൽ ആരാണ്? അദ്ദേഹം വളരെ ലാഘവത്തോടു കൂടി പറയുന്നുണ്ട്, അദ്ദേഹം പത്രസം അദ്ദേഹം ഇന്റർവ്യൂ കൊടുക്കുന്ന ഘട്ടത്തിൽ രണ്ടു പേര് വന്നു എന്ന് പറയുന്നു. ഏതെങ്കിലും രണ്ടുപേരല്ല, ഒരാൾ വന്നു, ഒരാൾ നേരത്തെ വന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ ഇരുന്ന ആള് പി ആർ സുബ്രഹ്മണ്യം എന്ന് പറയുന്നത് റിലയൻസിന്റെ പി ആർ ആണ്. അതുപോലെ തന്നെ പിന്നീട് അവിടെ കടന്നു വന്നു എന്ന് പറയുന്ന വ്യക്തി യഥാർത്ഥത്തിൽ ഈ പറയുന്ന കെയ്സണിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ വിനീത് ഹഡ്ഡയാണ്. എന്തിനാണ് കെയ്സന്റെ ഡയറക്ടർ അല്ലെങ്കിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂവിലേക്ക് കടന്നു വരുന്നത്?
അതേസമയം അദ്ദേഹം അത് നിഷേധിക്കുന്നു. മലയാളികളെ സംബന്ധിച്ചിടത്തോളം കേരളീയ സമൂഹത്തിൽ കമ്മ്യൂണൽ പോളറൈസേഷൻ സൃഷ്ടിക്കാൻ മാത്രം പോന്ന, ഒരു ജില്ലയെ അപരവൽക്കരിക്കാൻ പോന്ന, ഒരു കമ്മ്യൂണിറ്റിയെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന അത്യന്തം അപകടകരമായൊരു നരേറ്റീവാണ്.